ക്ഷീരസംഗമം ലോഗോ പ്രകാശനം മന്ത്രി കെ രാധാകൃഷ്ണൻ നിർവഹിച്ചു.
ജില്ലാ ക്ഷീരസംഗമം പഴയന്നൂർ ബ്ലോക്കിലെ എളനാട് ക്ഷീരസംഘത്തിന്റെ ആതിഥേയത്തിൽ നടത്തുന്ന തൃശൂർ ജില്ലാ ക്ഷീരസംഗമത്തിന്റെ ലോഗോ ആണ് മന്ത്രി പ്രകാശനം ചെയ്തത്. പഴയന്നൂർ ബ്ലോക്ക് ആരോഗ്യക്ഷേമകാര്യ standing committee chairman K P Sreejayan, Pazhayannur ഗ്രാമപഞ്ചായത്ത് മെമ്പർ കെ മസീസ്, ക്ഷീരവികസന വകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടർ വീണ എൻ, ക്ഷീരസംഘം പ്രസിഡന്റുമാരായ രവീന്ദ്രൻ കെ കെ, ജെയിംസ് പൗലോസ്, മറ്റു ഉദ്യോഗസ്ഥരും ചടങ്ങിൽ പങ്കെടുത്തു. ഫോട്ടോഗ്രാഫറും ഡിസൈനറുമായ വലിച്ചിറ സ്വദേശി സരീഷ് നടുവിലാണ് ലോഗോ ഡിസൈൻ ചെയ്തത്. ലോഗോ മത്സര വിജയികൾക്കുള്ള ക്യാഷ് അവാർഡ് ജില്ലാ ക്ഷീരസംഗമം വേദിയിൽ വിതരണം ചെയ്യും.
ലോഗോ നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടുകൂടി പ്രകാശനം ചെയ്തതായിട്ട്
മാറല്ലേ, ഒന്ന് വീഡിയോ എടുക്കാനുള്ള സമയം തരണേ. ഇവരുടെ തിരക്കൊന്ന് കേട്ട് വെച്ചിട്ടാ, അല്ലെങ്കിൽ മൂപ്പരിപ്പോ ചൂടാവും. കഴിഞ്ഞില്ലേ?